നമസ്കാരം കൂട്ടുകാരെ. ഈ കാണുന്ന പൂക്കൾ കണ്ടില്ലേ, ഇതാണ് മണിമുല്ല. മണിമുല്ല പൂത്തപ്പോൾ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഈ അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കണ ഈ പൂവാണ് മണിമുല്ല. ഇത് നമ്മുടെ ഷാജി ചേട്ടൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഷാജി ചേട്ടനൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. നമുക്ക് ഷാജി ചേട്ടനോട് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. എങ്കിലും ഇതിൻ്റെ ഒരു ഭംഗി നമുക്ക് വേറൊരു പൂവിലും കിട്ടില്ല. നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ, ഞാൻ ഈ പൂവിൻ്റെ ഭംഗി നിങ്ങളെ അടുത്ത് കാണിച്ചു തരാം. ഷാജി ചേട്ടൻ, ഇത് അടിപൊളിയാണല്ലോ. ഇത് എല്ലാ കൊല്ലവും പൂക്കും ഇങ്ങനെ?
വർഷത്തിലൊരിക്കൽ പൂക്കും.
ആണോ?
പക്ഷെ അത്ര നേരം കാത്തിരിക്കണം. പക്ഷെ ആ കാത്തിരിപ്പിനൊരു ഭയങ്കര ഒരു സന്തോഷമാണ് ഈ അവസാന ഘട്ടത്തിൽ, ഈ മഞ്ഞ സമയത്ത്, ക്രിസ്മസിൻ്റെ സമയത്താണ് ഇവനങ്ങോട്ട് പൂത്ത് ഉല്ലസിച്ച്.
ആ ആ പൂക്കണല്ലേ?
അപ്പോൾ അതിൻ്റെ സന്തോഷമൊന്നും വേറെ തന്നെയാണ്.
ആ തേനീച്ച തന്നെ വരവ്.
അത് മാത്രമല്ല, തേനീച്ചകൾ എവിടെ നിന്നാണ് വന്നതെന്നറിയാൻ പാടില്ല. ഇതിന് വേണ്ട വന്നിങ്ങനെ തേൻ കുടിക്കാൻ.
ആ ഹോ, ഇവന്മാർക്ക് അറിയാലേ എവിടെ ഇത് പൂത്തരണമെന്ന്. കാരണം ഇത് ചെറുതേനീച്ചൊക്കെ പറ്റുള്ളൂ ഇതിൻ്റെ ഉള്ളിൽ കയറി കുടിക്കാനല്ലേ.
അതെ അതെ, സ്മെല്ലുണ്ട്, ചെറിയൊരു സ്മെല്ലുണ്ട്, അതേ പറ്റുള്ളൂ.
അല്ല, ഇതിപ്പോൾ എത്ര നാളായി നട്ടിട്ട്?
തേനീച്ച ഇങ്ങനെ പ്രളയമാണ്. ഇതിപ്പോൾ മൂന്നാമത്തെ കൊല്ലം.
3 കൊല്ലവും പൂവുണ്ടായാ?
3 കൊല്ലം പോകണില്ല. ആദ്യത്തെ കൊല്ലം നട്ട് കഴിഞ്ഞിട്ട് പിറ്റേ കഴിഞ്ഞ കൊല്ലം ഉണ്ടായി, പിന്നെ ഈ പ്രാവശ്യം
ആ, പിന്നെ ഈ കൊല്ലം. ആ, എങ്ങനെയുണ്ട് ആളുകൾ വരാറുണ്ട് ഇതൊക്കെ കാണാൻ?
ഒരുപാട് ആൾക്കാർ വരും.
വരാനുണ്ടല്ലേ?
കാരണം നമ്മുടെ ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറഞ്ഞ പോലെ ഇവിടെ ഇങ്ങനെ താമസിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ.
ആ ആ
അവർക്കൊന്നും വലിയ പ്രശ്നമില്ല.
ആ
അതേസമയം ഇത് ഈ ഫേസ്ബുക്കിലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ദൂരെ നിന്ന് വരെയൊക്കെ ഇവിടെ എവിടെയും ലൊക്കേഷൻ അയക്കുക, ലൊക്കേഷൻ അയക്കുക, ഞങ്ങൾക്ക് കാണണമെന്ന് കണ്ട് ഇവിടെ നിന്ന് ഒരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് പോണ.
പരിചയക്കാരെ ആ ഒന്ന് കാണാൻ വരാനല്ലേ? ആ ഷാജിട്ട് ഇതിന് വളം എന്തെങ്കിലും കൊടുക്കാറുണ്ടോ? വളം ഒരു വളവും കൊടുക്കൂലേ?
വളം ഒരു വളം കൊടുക്കാറില്ല. അതായത് നട്ടപ്പോൾ 2 കൊല്ലം 3 കൊല്ലം മുമ്പ് നട്ടപ്പോൾ അതിൻ്റെ അടിവളമായിട്ട് ഇച്ചിരി ചാണകപ്പൊടി, എല്ലുപൊടി ഇതൊക്കെ ചേർത്ത് ഇട്ടങ്ങോട്ട് നട്ട്.
ആ,
പിന്നെ ഒരു അതായിരിക്കും ദിവസം ചെന്ന് പൂക്കണില്ലേ എന്താണ് നമുക്ക് ചോദിക്കും.
പിന്നെ സ്നേഹം കൊടുക്കണോണ്ടാണോ? ആ ചോദിക്കും.
അത് പച്ചക്കറി എടുത്ത് നമ്മൾ ഇന്ന് ചോദിക്കുമല്ലോ, ചിലപ്പോൾ വഴക്കൊക്കെ പറയും.
ആ ഉവ്വ.
അപ്പോൾ അതുകൊണ്ട് അത് വെച്ച് ആയിരിക്കണം ചിലപ്പോൾ കൂടുതലിങ്ങനെ നമ്മളോട് സ്നേഹം കാണിക്കണത്.
പക്ഷെ ഇത് ഞാൻ ഈ ഇങ്ങനെ പൂത്തത് ഞാൻ കണ്ടിട്ടില്ല.
അതെ,
ഇത്ര ഭംഗിയായിട്ട് പൂത്തത് കണ്ടിട്ടില്ല. അതിവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഞങ്ങൾ ഇത്തരം പ്രതീക്ഷിച്ചില്ല. ഈ കഴിഞ്ഞ പ്രാവശ്യം മുകളിലൊക്കെ ഉണ്ടായി.
ആ,
പക്ഷേ ഇതിപ്പോൾ ഇങ്ങോട്ട് ഈ മുന്തിരി പടത്താൻ വേണ്ടി കെട്ടിയതാണ്, അതിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങി.
ഇപ്പം എത്രയും പെട്ടെന്ന് ആളുകൾ ഇവിടെ വന്നാൽ ഇത് 2 ദിവസം കൊണ്ട് പോകിനി അല്ലേ? ഇനി 2 ദിവസം കൂടിയൊക്കെ 2-3 ദിവസം ഉണ്ടാവുള്ളൂ.
2 ദിവസം കൊണ്ട് പോകും. ഉണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ. ആ
എത്രയും പെട്ടെന്ന് കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഇങ്ങോട്ട് വരിക, കാണുക അല്ലേ?
അതെ അതെ, കുറേ പേര് വന്നു. ഞാൻ ഇന്നലെയൊക്കെ ഇട്ടൊക്കെ ധാരാളം പേര് വന്നു.
വരുമ്പോൾ ഷായിച്ചേട്ടൻ്റെ അടുത്ത് വല്ല വിത്ത് വല്ലതും ഉണ്ടോ കൊടുക്കാൻ?
കുറച്ച് പേർക്കൊക്കെ കൊടുത്തു. മുളകിൻ്റെ ഉജ്ജ്വല മുളകിൻ്റെ മുത്ത്, ആ ഫീറ്റ് മുളകിൻ്റെ മുത്തൊക്കെ ഈ അമ്മ എടുത്ത് കൊടുക്കും.
ആ, ഷായിച്ചേട്ടൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തരും. വരാൻ ആളുകൾക്ക് വന്നോണ്ട് പുള്ളിക്ക് സന്തോഷമുള്ളൂ.
അതെ, സന്തോഷമുള്ളൂ.
ഈ കൃഷിക്ക് വേണ്ടി മാത്രം ജീവിക്കുകയാണ് ആൾ എന്ന്. കാരണം ഷായിച്ചേട്ടൻ്റെ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിൽ കൃഷി 24 മണിക്കൂർ ആക്റ്റീവായിട്ടിരുന്നിട്ട് അവർക്ക് വേണ്ട, കൃഷി ഗ്രൂപ്പിന് വേണ്ട, അല്ലെങ്കിൽ കൃഷിക്കാർക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും ഒക്കെ കൊടുത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് അല്ലേ?
ഇനി അങ്ങനെ തന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ ഉദ്ദേശം അല്ലേ?
അങ്ങനെ തന്നെ പോകും. ഇന്നലെ കൃഷി ഓഫീസർമാർ വന്ന് നമ്മുടെ മഞ്ഞളൊക്കെ വിളവെടുത്ത്.
ആ
അപ്പോൾ അവർ നമ്മ വിളിച്ചാൽ വരും. കാരണം നമ്മ അവരുമായിട്ട് കൃഷിയുടെ ബന്ധുവായിട്ട് അത്ര ഇതായിട്ട് നിൽക്കണതാണ്. അതുകൊണ്ട് നമ്മൾക്ക് താല്പര്യമുണ്ട്, നമ്മൾ അവർ അതുപോലെ അംഗീകരിക്കും.
ഷീൽ ചേച്ചി, ഇത് പേരെന്താണ്?
എൻ്റെ പേര് രമണൻ.
രമണൻ. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് സഹജൻ.
സഹജൻ. ഇത് അപ്പുറത്തെ ഭാഗത്ത് നിന്ന് കണ്ടാലും ഇവിടെ നിന്ന് കണ്ടാലും ഒക്കെ നല്ല ഭംഗിയാണ് അല്ലേ? കൈ നമുക്ക് തൊടാ അല്ലേ?
കാരണം നമുക്ക് അങ്ങനെ ഒരു ഇവിടെ നിന്നിട്ട് കുട്ടികളൊക്കെ എന്തോരം കുട്ടികൾ ഇവിടെ വന്ന് ഫോട്ടോ ഷൂട്ടെടുക്കും.
ഫോട്ടോ എടുക്കണം അല്ലേ?
കാരണം ഇതിങ്ങനെ അപൂർവമായിട്ടല്ലേ കാണുള്ളൂ. അത് മാത്രമല്ല ഇത്രയും താഴ്ത്ത് ഇങ്ങനെ തൂങ്ങി കിടക്കുമ്പോഴേ സാധാരണ അത് മുകളിലോട്ട് പടർന്ന് കയറി പോണല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ ഇത്രയും താഴ്ത്ത് നിന്നും പിന്നെ നേരിയൊരു സ്മെല്ലും ഉണ്ട്. പിന്നെ
ഇതൊരു സെൽഫി പോയിന്റ് ആക്കാം നമുക്ക് അല്ലേ?
സെൽഫി പോയിൻ്റ് അതിപ്പോൾ 3-4 ദിവസം കൂടി, 2-3 ദിവസം കൂടി ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് ഈ ശരിക്കും 3 ദിവസമാണ് ഇതിൻ്റെ കാലാവധി.
ഇത് എത്ര ദിവസം ഉണ്ടാവും? അതുപോലെ ഇതിൻ്റെ കമ്പ് നട്ടാൽ മുളക്കുവോ?
അപൂർവം നമ്മളൊക്കെ ഞങ്ങൾ പല പ്രാവശ്യം നോക്കിയതാണ്.
ആ
പല ആൾക്കാർക്കും കൊടുക്കാൻ നേരത്തെ നോക്കിയിട്ട് 10 എണ്ണം നട്ടാൽ ചിലപ്പോൾ ഒരെണ്ണം പിടിക്കും.
ഉവ്വാ. ആഹാ.
പിന്നെ ഇത് ലെയർ ചെയ്ത് എടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്.
നമ്മുടെ ഷാജി ചേട്ടൻ ഷീല ചേച്ചി നന്നായിട്ട് പരിപാലിച്ചു കൊണ്ടാണ് ഇത് ഇത്ര ഭംഗിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഇത് കാണാൻ താല്പര്യമുള്ള ആളുകൾക്ക് വരാൻ വേണ്ടി അവരുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. എറണാകുളത്ത് ഈസ്റ്റ് പൊന്നുരുന്തി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷാജി ചേട്ടനും ഷീല ചേച്ചിയും താമസിക്കുന്നത്. അപ്പോൾ ഷാജി ചേട്ടൻ്റെ കൃഷിയുടെ എഫർട്ടിനും ഈ ഇത് മണിമുല്ല വളർത്തിയതിനും ഇത് ആളുകൾക്ക് കാണിച്ചു കൊടുക്കണതിനും എല്ലാത്തിനും thanks.
Okay okay, thank you, thank you. അല്ല, ഞാനല്ല ഇത് ആൾക്കാരിലേക്ക് എത്തിക്കണ താങ്കളാണ്. അപ്പോൾ താങ്കൾ ഇതുപോലെയുള്ള പല സ്ഥലത്തും കൃഷിയുടെ കാര്യത്തിലും എല്ലാ കാര്യത്തിലും ഫിഷ് അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ പ്രോത്സാഹനം നൽകുന്നുണ്ട്.
അതുകൊണ്ട് കാര്യമില്ല.
അതിന് വളരെ നന്ദിയുണ്ട്.
Thank you, thank you, <laughs> bye.